ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ഓശാന തിരുനാളിൻ്റെ മംഗളങ്ങൾ ഒത്തിരി സ്നേഹത്തോടെ എല്ലാവർക്കും ആശംസിക്കട്ടെ. ഹോസാന വിളികളാൽ മുഖരിതമായ അന്തരീക്ഷത്തിൽ ഈശോ നടത്തിയ രാജകീയമായ ജെറുസലേം പ്രവേശനത്തെക്കുറിച്ചാണല്ലോ ഇന്ന് നമ്മൾ ധ്യാനിക്കുക. ഹോസാന എന്ന അറമായ വാക്കിൻ്റെ അർത്ഥം ഞങ്ങളെ ഇപ്പോൾ രക്ഷിക്കണമേ എന്നാണ്. എന്തുകൊണ്ടാവാം ഈശോയെ നോക്കി ഇസ്രയേൽ ജനം ദാവീദിൻ്റെ പുത്രന് ഹോസാന എന്ന് നിലവിളിച്ചത്? ബി സി അഞ്ഞൂറ്റി തൊണ്ണൂറ്റേഴ് മുതൽ ഈശോ ജീവിച്ചിരുന്ന കാലഘട്ടം വരെ ഇസ്രയേൽ ജനം നാല് ആധിപത്യങ്ങൾക്ക് അധീനരായിരുന്നു. ഒന്ന് ബാബിലോണിയൻ, രണ്ട് പേർഷ്യൻ, മൂന്ന് ഗ്രീക്ക്. ഈശോ ജീവിച്ചിരുന്ന കാലഘട്ടത്ത് അത് റോമൻ ആധിപത്യവും ആയിരുന്നു. ഈ ആധിപത്യങ്ങളിൽ നിന്ന്, അടിമത്തത്തിൽ നിന്ന് പൊളിറ്റിക്കലി ഞങ്ങളെ രക്ഷിക്കണമേ, രാഷ്ട്രീയപരമായി ഞങ്ങളെ രക്ഷിക്കണമേ എന്നാണ് ഈശോയെ നോക്കി ആ ജനം ആവശ്യപ്പെട്ടത്, ഈശോയോട് അവർ അപേക്ഷിച്ചത്. എന്നാൽ ഈശോ തൻ്റെ രാജകീയ പ്രവേശനത്തിന് തിരഞ്ഞെടുത്ത മൃഗം അതൊരു കഴുതയായിരുന്നു. എന്തുകൊണ്ടാവാം ഈശോ ഒരു കഴുതയെ തൻ്റെ രാജകീയ പ്രവേശനത്തിനായി തിരഞ്ഞെടുത്തത്? അന്നത്തെ കാലത്ത് രാജാക്കന്മാർ ഒരു സ്ഥലം സന്ദർശിക്കാനായിട്ട് രണ്ട് മൃഗങ്ങളെ പ്രത്യേകമായി മാറ്റി നിർത്താറുണ്ട്. ഒന്ന് കുതിരയാണ്. ഒരു കുതിരയുടെ പുറത്ത് രാജാവ് ഒരു സ്ഥലത്തേക്ക് വരുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആ സ്ഥലത്തെ രാജാവ് കീഴടക്കാനായി വരുന്നു എന്ന് തന്നെയാണ്. എന്നാൽ രാജാവ് ഒരു കഴുതയുടെ പുറത്താണ് വരുന്നത് എങ്കിൽ അതിൻ്റെ അർത്ഥം രാജാവ് അവിടെ സമാധാനം സ്ഥാപിക്കുവാനായി എത്തുന്നു എന്നാണ്. ഈശോ വന്നത് ഒരു കഴുതയുടെ പുറത്താണ്. അതിനർത്ഥം ഈശോ വന്നത് കീഴടക്കാനല്ല, മറിച്ച് സമാധാനം സ്ഥാപിക്കുവാനാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. പഴയ നിയമത്തിൽ രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം അതിൻ്റെ ഒന്നാം അധ്യായത്തിൽ ദാവീദ് തൻ്റെ പുത്രനായ സോളമനെ രാജാവായി അഭിഷേകം ചെയ്തതിന് ശേഷം തൻ്റെ കഴുതയുടെ പുറത്തിരുത്തി ജനത്തിൻ്റെ അടുത്തേക്ക് അയക്കുന്നത് നമുക്ക് വായിക്കാൻ കഴിയും. അവിടെ സോളമൻ എത്തുന്നത് സമാധാനം സ്ഥാപിക്കാൻ വേണ്ടിയാണ്. ഇവിടെ ഈശോ കഴുതയുടെ പുറത്ത് വരുന്നതും സമാധാനം സ്ഥാപിക്കാൻ വേണ്ടി തന്നെയാണ്. സഖറിയായ പ്രവാചകൻ്റെ പുസ്തകം ഒൻപതാം അധ്യായം ഒൻപതാം വാക്യത്തിലൂടെ പ്രവാചകൻ അരുളി ചെയ്ത വചനങ്ങൾ ഇവിടെ പൂർണ്ണമായി നിറവേറ്റപ്പെടുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഓശാന ഞായറോടെ വിശുദ്ധ വാരത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണല്ലോ. രാജകീയമായ ജെറുസലേം പ്രവേശനത്തിന് ശേഷം ഈശോ നടത്തിയ മൂന്ന് കാര്യങ്ങളുണ്ട്. ആ മൂന്ന് കാര്യങ്ങളെ വളരെ അടുത്ത് നിരീക്ഷിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണെന്ന് എനിക്ക് തോന്നുകയാണ്. ഈശോ നടത്തിയ ഒന്നാമത്തെ പ്രവൃത്തി അത് ജെറുസലേമിനെ ഓർത്ത് കരഞ്ഞതാണ്. ലൂക്കായുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം നാൽപ്പത്തി ഒന്നാം തിരുവചനത്തിൽ ഈശോ ജെറുസലേമിനെ ഓർത്ത് വിലപിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. എന്തുകൊണ്ടാണ് ഈശോ ജെറുസലേമിനെ ഓർത്ത് വിലപിച്ചത്? ഈശോ വിലപിച്ചത് മറ്റൊന്നും കൊണ്ടല്ല, തൻ്റെ സന്ദർശനത്തെ ഈ ജനം അറിയാത്തതുകൊണ്ടാണ്. തൻ്റെ സന്ദർശനത്തിൻ്റെ അർത്ഥം ഈ ജനം മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. ഈശോയ്ക്ക് ശരിക്കും ഇസ്രായേൽ ജനത്തെ മുഴുവൻ രക്ഷിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അത് അവരുടെ ആത്മാവിനെ രക്ഷിക്കുവാനുള്ള തീവ്രമായ ആഗ്രഹമാണ്. പക്ഷെ അത് മനസ്സിലാക്കാൻ ഇസ്രായേൽ ജനത്തിന് സാധിച്ചില്ല. അതോർത്ത്, ജെറുസലേമിനെ ഓർത്ത് ഈശോ കരഞ്ഞു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്നെ ഓർത്ത് ഈശോ കരയാറുണ്ടോ? എൻ്റെ ആത്മാവിൻ്റെ നവീകരണത്തിന് വേണ്ടി ഈശോ ഒരുപക്ഷെ പലരെയും എൻ്റെ മുന്നിലേക്ക് അയച്ചിട്ടുണ്ടാവും. അതൊരുപക്ഷെ എൻ്റെ മാതാപിതാക്കളാവാം, എൻ്റെ സഹോദരങ്ങളാവാം, എൻ്റെ ജീവിത പങ്കാളിയാവാം, ഒരുപക്ഷെ എൻ്റെ മക്കൾ തന്നെയാവാം, എൻ്റെ സുഹൃത്തുക്കളാവാം. ഈ സ്വരം മനസ്സിലാക്കി, ഈശോ എന്നെ സന്ദർശിക്കുന്ന അവസരങ്ങളാണ് ഇത് എന്ന് മനസ്സിലാക്കി ഈ സന്ദർശനത്തോട് ഞാൻ എങ്ങനെയാണ് പ്രതികരിച്ചത്? അതൊരു പക്ഷേ ഇടവകകളിൽ നടക്കുന്ന ധ്യാനത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയാവാം, അല്ലെങ്കിൽ ഒരു നല്ല കുമ്പസാരം നടത്തുന്നതിനെ ഓർപ്പിക്കുന്നതിന് വേണ്ടിയാവാം. അതിനോട് ഞാൻ എങ്ങനെയാണ് പ്രതികരിച്ചത്? അതിനോട് ഞാൻ പ്രതികരിച്ചിട്ടില്ല എങ്കിൽ ഈശോ തീർച്ചയായിട്ടും എന്നെ ഓർത്തും കരയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നല്ല തീരുമാനം എടുക്കാം. എൻ്റെ ഈശോ എന്നെ സന്ദർശിക്കുന്ന അവസരങ്ങളെ ഞാൻ തീവ്രമായി അഭിലഷിക്കുന്നു, അതിനോട് തീവ്രമായി ഞാൻ പ്രത്യുത്തരിക്കുന്നു. രണ്ട്, ഈശോ നടത്തിയ രണ്ടാമത്തെ പ്രവർത്തനം എന്ന് പറയുന്നത് ഈശോ ദേവാലയം ശുദ്ധീകരിച്ചു. തീർച്ചയായിട്ടും നമ്മുടെ ഇടവക പള്ളികളിൽ ഈ വിശുദ്ധ വാരത്തോടനുബന്ധിച്ച് ഒരു ദേവാലയമൊക്കെ അടിച്ചുവാരി ശുദ്ധീകരിക്കാറുണ്ട്. പക്ഷേ പരിശുദ്ധാത്മാവിൻ്റെ ആലയമായ എൻ്റെ ശരീരത്തെ, അല്ലെങ്കിൽ എൻ്റെ ശരീരത്തിൻ്റെ വിശുദ്ധിയുടെ മേഖലകളെ ഞാൻ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്? ദൈവം ആഗ്രഹിക്കുന്ന വിശുദ്ധി പരിശുദ്ധാത്മാവിൻ്റെ ആലയമായ എൻ്റെ ഉള്ളിൽ ഉണ്ടോ? ഇല്ല എങ്കിൽ ഒരു ശുദ്ധീകരണത്തിൻ്റെ സമയമാണ് ഈ വിശുദ്ധവാരം നമുക്ക് വെച്ച് നീട്ടുന്നത്. തീർച്ചയായിട്ടും എല്ലായിടങ്ങളിലും ഈ വിശുദ്ധവാരത്തോടനുബന്ധിച്ച് കുമ്പസാരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ തീർച്ചയായും ഉണ്ടാവും. അത് വേണ്ട വിധം നന്നായി ഉപയോഗിക്കാൻ നമുക്ക് സാധിക്കട്ടെ. മൂന്ന്, ഈശോ ചെയ്ത മൂന്നാമത്തെ കാര്യം, ഈശോ അത്തിവൃക്ഷത്തെ ശപിച്ചു.
പരമകാരുണ്യവാനായ ഈശോയിൽ നിന്ന് ഒരു ജനവും ഒരു വ്യക്തിയും പ്രതീക്ഷിക്കാത്തൊരു കാര്യം. പക്ഷേ എന്തുകൊണ്ട് ഈശോ ആ അത്തിവൃക്ഷത്തെ ശപിച്ചു? വിശുദ്ധ ഗ്രന്ഥം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകാം, ഇല്ലാത്തത് ഭാവിച്ച് ഒരു കാപട്യം അവിടെ വന്നതുകൊണ്ടാണ് കർത്താവ് അത്തിവൃക്ഷത്തെ ശപിച്ചത്. ഞാൻ ആത്മാർത്ഥമായി ദൈവസന്നിധിയിൽ എന്നെ തന്നെ വിലയിരുത്തേണ്ട ഒരു കാര്യം ഇതാണ്: എൻ്റെ ജീവിതത്തിൽ കാപട്യം എന്ത്? കാപട്യം ഉണ്ടോ? കാപട്യമുണ്ടെങ്കിൽ അതേത് അറ്റം വരെ ആ കാപട്യം എന്നെ പിടികൂടിയിട്ടുണ്ട്. ഈശോ ഏറ്റവും അധികം വെറുക്കുന്ന തിന്മയാണ് കാപട്യം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ കാപട്യം എൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ ദൈവം എൻ്റെ അടുത്ത് വരാൻ ഇഷ്ടപ്പെടില്ല. ദൈവം എന്നിൽ നിന്ന് ഒരുപാട് മാറി നിൽക്കും. എൻ്റെ ജീവിതത്തിൽ ഒരുപക്ഷെ ബലഹീനതകളുണ്ടാവാം, വീഴ്ചകളുണ്ടാവാം. അത് അംഗീകരിച്ച് ഏറ്റുപറയുന്ന വ്യക്തികളെ ഈശോയ്ക്ക് ഇഷ്ടമാണ്. പക്ഷേ കാപട്യം പേറി നടക്കുന്നവരെ കർത്താവ് വെറുക്കുന്നു എന്നാണ് വിശുദ്ധ ഗ്രന്ഥം നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിശുദ്ധ വാരത്തിലേക്ക് നമുക്ക് പ്രവേശിക്കുമ്പോൾ നമ്മളെ തന്നെ വിശുദ്ധീകരിച്ച്, നമ്മുടെ ശരീരത്തെ വിശുദ്ധീകരിച്ച്, നമ്മുടെ ആത്മാവിനെ വിശുദ്ധീകരിച്ച് നല്ല ഒരു ദൈവ പൈതലായി മാറാൻ തീവ്രമായി നമുക്ക് ആഗ്രഹിക്കാം. ഈ കൃപ നൽകി ഈശോ നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.